A F C Asian കപ്പിലെ നമ്മുടെ മൂന്നാമത്തെ എതിരാളിയാണ് സിറിയ. ആ ഒരു ടീമിനെ കുറിച്ചാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. സിറിയനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അവരൊരു വാഫ് റീജിയനിൽ പെടുന്ന ടീമാണ്. അപ്പോൾ നമുക്കറിയാം വാഫ് റീജിയനിൽ പെടുന്ന ടീമാണ് സൗദി അറേബ്യ, കുവൈത്ത് എന്നീ ടീമുകളൊക്കെ. അപ്പോൾ അവരുടെ ഒരു കളി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ എപ്പോഴും ഒരു സ്പീഡി ആയിട്ടുള്ള കളികളാണ് ഈ ഒരു വാഫ് റീജിയനിൽ പെടുന്ന ടീമിൽ കളിക്കാറുള്ളത്. സ്പീഡി ആയിട്ടുള്ള ഒരു അറ്റാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവർ എപ്പോഴും നടത്താറുള്ളത്. നമ്മൾ കുവൈത്തിനെതിരെ ലാസ്റ്റ് കളിച്ച സമയത്തും അത്തരത്തിലുള്ള തന്നെ തന്നെയുള്ള പ്രകടനമായിരുന്നു അവർ കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് കുവൈത്തിനെതിരെയൊക്കെ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഒരു പ്ലസ് ആയിട്ടുള്ള പോയിന്റ്, ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ് എന്നുള്ളതാണ്. അവരുടെ ഫിഫ റാങ്കിങ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്നാണ് വരുന്നത്. നമ്മുടെ ഗ്രൂപ്പിലുള്ളതിൽ നമ്മളെക്കാൾ മുമ്പിലാണെങ്കിൽ പോലും ഉസ്ബെക്കിസ്ഥാനെ പറ്റിയും ആസ്ട്രേലിയനെ വെച്ചൊക്കെ നോക്കുന്ന സമയത്ത് അവരൊരു കുറച്ച് വീക്കായിട്ടുള്ള ടീമാണ് എന്നുള്ളതാണ്. ഇവിടെ കോച്ചായിട്ട് വരുന്നത് ഹെഡ്കർ കപ്പർ എന്ന് പറയുന്ന ഒരു പരിശീ ഒരു അർജന്റീനിയൻ പരിശീലകനാണ്. അപ്പോൾ ഇദ്ദേഹം ആരാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് ഞാൻ സീരിയസ്ലി ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ്, അതായത് മാനേജിങ് കരിയറിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈജിപ്തിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡി ആർ കോങ്കോ എന്ന ടീമിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന ടീമിനെയും ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈജിപ്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈജിപ്തിനെ ആഫ്രിക്കൻ നാഷണൽ കപ്പിൽ അവർ സെമി ഫൈനലിസ്റ്റ് ആക്കി റണ്ണേഴ്സ് ആക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സിറിയയുടെ കോച്ച് നോക്കുകയാണെങ്കിൽ ഒരു ലെജൻഡ് കോച്ചാണ് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് യൂറോപ്പിലുള്ള പല വമ്പൻ ടീമുകളൊക്കെ പരിശീലിപ്പിച്ച് പരിചയ സമ്പത്തൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ഗംഭീര കോച്ച് തന്നെയാണ് അവർക്കുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും കാലം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സിറിയക്കെതിരെയൊക്കെ നമുക്കൊരു വിജയം സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ്. ലാസ്റ്റ് നമ്മൾ കളിച്ച സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങനെ നമ്മൾ ലാസ്റ്റ് കളിച്ച സമയത്ത് അവർക്കൊരു ഡ്രോ ഒക്കെ നമുക്ക് അവർക്കെതിരെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവരുടെ റെക്കോർഡ്സ് നോക്കുകയാണെങ്കിൽ അവരുടെ FIFA rank FIFA world cup ഇതുവരെ കളിച്ചിട്ടില്ല. ഏഷ്യൻ cup ആറ് തവണ കളിച്ചു, ആറ് പ്രാവശ്യം ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ മെയിനായിട്ടുള്ള പ്ലേയേഴ്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇബ്രാഹിം ഹാലം എന്ന് പറയുന്ന അവരുടെ ഗോൾ കീപ്പർ ഇവിടെ ഒരു തുറുപ്പ് ചീട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര രീതിയിലുള്ള മികച്ച പ്രകടനം തന്നെയാണ് ഇദ്ദേഹം കാഴ്ചവെക്കാറുള്ളത്. നമുക്ക് indian ടീമിനെ ഗുർപ്രീത് സിംഗിനെ കളിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിനേക്കാൾ മേലെ ഇദ്ദേഹം കളികൾ കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ നമ്പർ വൺ ഗോൾ കീപ്പർ തന്നെയാണ് അദ്ദേഹം. ഇദ്ദേഹം ഇങ്ങനെ കളിക്കുന്നത് നമ്മുടെ സിറിയയിൽ തന്നെയുള്ള ഒരു ലീഗിലാണ്. പിന്നെ അടുത്ത ഒരു കളിക്കാരനാണ് ഇബ്രാഹിം ഹെസ് ഹെസാർ എന്ന് പറയുന്ന ഒരു കളിക്കാരൻ. ഇദ്ദേഹം അർജന്റീനയിലാണ് ജനിച്ച് വളർന്നിട്ടുള്ളത്. പിന്നെ പോരാത്തതിന് ഇപ്പോൾ അദ്ദേഹം കളിക്കുന്നതും അർജന്റീനയിൽ തന്നെയുള്ള ഒരു ലീ ലീഗിലാണ് എന്നുള്ളതാണ്. ഇദ്ദേഹം അവരുടെ അർജന്റീന ലീഗിൽ കളിക്കുന്ന ടീമിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള പ്ലെയറും കൂടിയാണ്. ഇദ്ദേഹം ഒരു ഇദ്ദേഹം ഒരു ഫോർവേഡാണ്. നല്ല രീതിയിലുള്ള ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതാണ്. ഇദ്ദേഹം നമ്മുടെ indian ടീമിൻ്റെ ഡിഫെൻസീവിന് ഒരു തലവേദന തന്നെ ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അടുത്തൊരു കളിക്കാരനാണ്, ഇദ്ദേഹം ഒരു അർജന്റീനക്കാരനായിട്ടുള്ള ഒരു പ്ലെയറാണ്.
ജൈലിസ് എലിയാസ് എന്ന് പറയുന്ന ഒരു അർജന്റീന മിഡ്ഫീൽഡറാണ്. ഇവർ ഇദ്ദേഹം ഗംഭീര പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കാറുള്ളത്. കഴിഞ്ഞ ഒരു ലാസ്റ്റ് കളി, അത് ഏഷ്യൻ കപ്പിൽ തന്നെയുള്ള ഉസ്ബെക്കിസ്ഥാനെതിരെയുള്ള കളിയിൽ ഇദ്ദേഹം മികച്ച ഒരു പ്രകടനം തന്നെയായിരുന്നു ഉസ്ബെക്കിസ്ഥാനെതിരെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹം ഇപ്പോൾ നിലവിൽ കളിക്കുന്നത് ഒരു മലേഷ്യയിലെ ക്ലബിന് വേണ്ടിയിട്ടാണ്. അവിടുത്തെ മെയിൻ കീ പ്ലെയറാണ്, അവരുടെ ടീമിൻ്റെ കീ പ്ലെയറാണ് എന്നുള്ളതാണ്. ഇദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഫിനിഷിംഗ് റോളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലെയർ ആണ് എന്നുള്ളതാണ്. ഇനി ഇവരുടെ ലാസ്റ്റ് മാച്ച് നോക്കുകയാണെങ്കിൽ അഞ്ച് കളികളെ കളിച്ചിട്ടുണ്ട്. അതിൽ അഞ്ചിൽ ഒരു കളി മാത്രമേ ഇവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. രണ്ട് കളികൾ ഡ്രോ ഡ്രോ ആയി, രണ്ട് കളികൾ അതുപോലെ തന്നെ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ പരാജയപ്പെട്ടിട്ടുള്ളത് ഒന്ന് ജപ്പാനോടാണ്. ജപ്പാനോട് ഫൈവ് സീറോ എന്ന് പറഞ്ഞ വലിയൊരു ഹ്യൂമിലേഷൻ തന്നെ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ രണ്ടാമത് അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത് കുവൈത്തിനെതിരെയാണ്. ടു വൺ എന്ന് പറയുന്ന ഒരു സ്കോറിലായിരുന്നു അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, നമുക്ക് കുവൈത്തിനെതിരെയൊക്കെ കളിച്ച് പരിചയമുണ്ട്. അത് അവരുടെ ഹോം ഗ്രൗണ്ട് പോയിട്ട്, കുവൈത്തിൻ്റെ ഹോം ഗ്രൗണ്ട് പോയി അവിടെ നമ്മൾ അവരെ പരാജയപ്പെടുത്തി പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് കളിച്ച സമയത്ത് നമ്മൾ അവരെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു കാര്യം നോക്കുന്ന സമയത്ത് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത് സിറിയക്കെതിരെയൊക്കെ നല്ല രീതിയിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളത്. പിന്നെ പോരാത്തതിന് വാഫ് റീജിയനിൽ പെടുന്ന ടീമുകൾക്കെതിരെ ഇപ്പോൾ indian ടീമിന് നല്ല രീതിയിൽ കളിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, വാഫ് റീജിയനിൽ പെടുന്ന ടീം ഒരു സ്പീഡി ആയിട്ടുള്ള കളി, ആ ഒരു കളിനോട് ആ ഒരു കളിനോട് അഡാപ്റ്റ് ആയ രീതിയിൽ indian football team ഇപ്പോൾ കളിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏഷ്യൻ കപ്പിൽ ഇപ്പോൾ നമ്മുടെ സാഹചര്യത്തിൽ ഏഷ്യൻ കപ്പിൽ ഈ ഒരു സിറിയനോട് നമുക്ക് വിജയിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. സിറിയക്കെതിരെ നമുക്ക് എന്തെന്നാലും ഒരു വിജയമാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഞാനൊരു ഡ്രോ ആണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നമ്മൾ പരാജയം പരാജയപ്പെട്ടാൽ നമുക്ക് ഈ ഒരു പ്രാവശ്യത്തെ ഏഷ്യൻ കപ്പിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. ഒരു ഡ്രോ നമുക്ക് ഉസ്ബെക്കിസ്ഥാനെതിരെ കിട്ടി. പിന്നെ അതുപോലെ തന്നെ സിറിയക്കെതിരെ ഒരു വിജയവും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. നമുക്കറിയാം, സിറിയക്കെതിരെയൊക്കെ നമുക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാരണം സിറിയൻ്റെ ആ ഒരു പ്ലേയിങ് സ്റ്റൈലിനോട് നമ്മുടെ indian ടീമിന് നല്ല രീതിയിൽ പൊരുത്തപ്പെട്ട് കളിക്കാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ സിറിയയും ഇന്ത്യയുള്ള ഹെഡ് ഹെഡ് മാച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ അഞ്ച് പ്രാവശ്യമാണ് കളിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് പ്രാവശ്യം നമ്മളാണ് വിജയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതൊരു ആ ഒരു കാര്യം നമുക്ക് ഫേവറായിട്ട് വരും എന്നുള്ളത് തന്നെയാണ്. പിന്നെ രണ്ട് കളി നമ്മൾ ഡ്രോ പരാജയപ്പെട്ടു, ഒരു കളി ഡ്രോ ആയി. അത് ലാസ്റ്റ് കളിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ കളിച്ചിട്ടുള്ള കളി നമ്മൾ ഡ്രോ ആകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ നമുക്ക് ഇവർക്കെതിരെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു വിജയ സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ആസ്ട്രേലിയക്കെതിരെയൊക്കെ നമ്മൾ നല്ല രീതിയിലുള്ള കളികളും കാര്യങ്ങളൊക്കെ കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ആസ്ട്രേലിയൻ്റെ ഒരു പ്ലെയർ പറഞ്ഞിട്ട് കാര്യം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ടോപ്പ് ടീമിനോട് ഇടം പിടിക്കുന്ന ഒരു ടീമായി മാറി കഴിഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങൾ കളിക്കുന്ന സമയത്ത് അത്ര അധികം പ്രഷർ indian ടീമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആസ്ട്രേലിയൻ്റെ പ്ലെയർ പറഞ്ഞതായി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് indian ടീം സിറിയക്കെതിരെ വിജയിക്കാൻ കഴിയും എന്നുള്ളത് ഒരു ശുഭപ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.